എങ്ങനെയും വസ്ത്രം ധരിക്കാം എന്ന് പറയുമ്പോൾ കൃത്യമായി നമുക്ക് മതത്തിൻ്റെ അനുശാസനകൾ പരിശോധിച്ചാൽ അതിലുള്ള ആനുകൂല്യങ്ങളും നേട്ടങ്ങളും മനസ്സിലാക്കുവാൻ സാധിക്കും. മാന്യമല്ലാത്ത വേഷം ധരിക്കുമ്പോൾ അതിൽ സമൂഹത്തിലുണ്ടാകുന്ന അപകടങ്ങൾ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് അനുഭവിച്ച് സങ്കടപ്പെട്ട് കരയുന്ന പെണ്ണിനോടും അതൊരു ഫെമിനിസമായി, സ്വാതന്ത്ര്യമായി, അതേപോലെ തന്നെ പുരോഗമനവാദമായി പറയുമ്പോൾ ഇസ്ലാം വസ്ത്രധാരണത്തെ സംബന്ധിച്ച് കൃത്യമായ ഡ്രസ് കോഡ് ആണിനും പെണ്ണിനുമൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നാസ്തികതക്ക്, യുക്തിവാദികൾക്ക്, മതം വേണ്ട എന്ന് പറയുന്ന ആളുകൾക്ക്, നിരീശ്വരവാദികൾക്ക് എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന വിഷയത്തിൽ കൃത്യമായൊരു മാർഗനിർദ്ദേശം പറയാനുണ്ടോ? അവിടെയാണ് ഖുർആനിൻ്റെ അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗനിർദ്ദേശങ്ങൾ ഏറ്റവും പ്രസക്തമാകുന്നത്. വസ്ത്രം മാന്യമായിരിക്കണം. മറ്റ് എതിർ സെക്സിനെ പ്രകോപിപ്പിക്കുന്ന, പ്രലോഭിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രമാകരുത്. അയവുള്ള വസ്ത്രമായിരിക്കണം. നഗ്നത മറയുന്നതായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നിസാഉൻ കാസിയാത്തുൻ ആരിയാത്ത്, ചില സ്ത്രീകൾ അവർ വിലപിടിച്ച വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ട്. ധാരാളക്കണക്കിന് വിലയും അതേപോലെ തന്നെ മീറ്ററുകളുമുള്ള വസ്ത്രം അവർ അണിഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർ നഗ്നകളാണ്. മറക്കേണ്ട ഭാഗങ്ങൾ മറക്കാത്ത, മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ ചാഞ്ഞും ചെരിഞ്ഞും ആ ആളുകളെ തിന്മയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥ, അത് ലോകാവസാനത്തിൻ്റെ ലക്ഷണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ അതിൽ നിന്ന് തടയുകയാണ്. അതേപോലെ തന്നെ ആണ് പെണ്ണിൻ്റെയും പെണ്ണ് ആണിൻ്റെയും വസ്ത്രം ധരിക്കുന്നത് ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. ഇങ്ങനെ വസ്ത്രത്തിൻ്റെ മാത്രം ഒരു ഭാഗം നമ്മൾ പരിശോധിച്ചാൽ കൃത്യമായി ഓരോ രംഗത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മതം പഠിപ്പിക്കുന്ന രീതി നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ ആനുകൂല്യം മതമില്ലാത്ത ആളുകൾ പോലും അനുഭവിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്ന മറ്റൊരു പ്രത്യേകത. കമലാ സുരയ്യ മാധവിക്കുട്ടി എന്ന് പറഞ്ഞ ആ സാഹിത്യകാരി മുസ്ലിം ആകുന്നതിന് മുമ്പ് കേരള കൗമുദിയിൽ എഴുതിയ ഒരു വാചകമുണ്ടായിരുന്നു. ഞാനും അനുരാധ നാലപ്പാടും തിരുവനന്തപുരം ചാല കമ്പോളത്തിലൂടെ രാത്രികാലങ്ങളിൽ നടന്നു പോകേണ്ടി വരുമ്പോൾ പർദ്ദ ധരിക്കുമായിരുന്നു എന്നാണ്, മുസ്ലിം ആകുന്നതിന് മുമ്പ്. എന്താ കാരണം? അവിടെയുള്ള പൂവാലന്മാരുടെയും മറ്റുള്ളവരുടെയും ഒക്കെ ശല്യങ്ങളിൽ നിന്ന് ഞങ്ങൾക്കൊരു സുരക്ഷ കിട്ടാൻ ഞങ്ങൾ കണ്ടെത്തിയ മാർഗം. പരിശുദ്ധ ഖുർആൻ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ 59-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. അവരുടെ മൂടുപടങ്ങൾ താഴ്ത്തിയിടണം എന്ന് ഖുർആൻ പറഞ്ഞു. ഇസ്ലാമിക വസ്ത്രധാരണം, ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഗുണമെന്താണ് പറഞ്ഞത്? ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈൻ. അവർ ചാരിത്ര ശുദ്ധിയുള്ള പാതിവൃത്യമുള്ള നന്മയുടെ ആളുകളാണ് എന്ന് തിരിച്ചറിയപ്പെടാനും ഫലാ യുഅ്ദൈൻ, അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ, കയ്യേറ്റം ചെയ്യപ്പെടാതിരിക്കാൻ, ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ എന്ന് ഖുർആൻ പറഞ്ഞത് നമുക്ക് കാണുവാൻ സാധിക്കും.